എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ 3 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല അടിപൊളി ആടും അതിൻ്റെ കുട്ടികളുമാണ് കേട്ടോ. നല്ല ഉഷാറ് കുട്ടികളാണ്. പാലുള്ള ഒരാടാണ്. 3 കുട്ടികൾക്കും ബറാബറായിട്ട് കുടിക്കാൻ പാല് തികയുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ മുലക്കാമ്പിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പാല് നിറയെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ ആടും 3 കുട്ടികളും കൂടി 18,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. 4 മാസം നിറച്ചനയുള്ള ഒരു രണ്ടാം പ്രസവത്തിലെ മലബാരി ആട് വിൽപ്പനക്ക്. നല്ല അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 11,250 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 7.5 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 4.5 മാസം പ്രായമായ ഒരു മലബാരി പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു 55 കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ വലിയ പാലാട് വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല ഇടനീട്ടം, പൊക്കം, 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കറവ വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡാണ്. ആ 1.5 ലിറ്റർ പാല് കറക്കുന്ന ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആ പാലാടിൻ്റെ കറവ വീഡിയോയാണത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു നിറച്ചന മലബാരി മുഴ ആട് വിൽപ്പനക്ക്. 4 മാസത്തിൻ്റെ മുകളിൽ ചെനയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മറ്റൊരു നിറച്ചന ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 9,750 രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. അത്യാവശ്യം പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹൈദരാബാദി ആട്, അതിന് 1.5 ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾ, മുട്ടൻകുട്ടികൾ. അതിന് മുട്ടൻകുട്ടികളെ ഇത് പിന്നെ പഞ്ചാബി, ഒറിജിനൽ പഞ്ചാബി ബീറ്റിനെ കൊണ്ട് ക്രോസ് ചെയ്തതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു മാസമായി. ഇതിനെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്ന വില 25ആണ്. അതിൽ വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണതാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്. Phone number.
ആടിനെയും കുട്ടികളെയും വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. 25,000 രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു തരും. ഒരു പെണ്ണാട് വിൽപ്പനക്ക്. കഴിഞ്ഞ ജനുവരി 20-ന് ക്രോസ് ചെയ്തതാണ്. ചെന കൺഫേം അല്ല. ഇപ്പോൾ നിലവിൽ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് പടിയൂര്. ഒരു നാടൻ പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ ജനിച്ചതാണ്. ഇപ്പോൾ 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. കേടെല്ലാം കഴിഞ്ഞതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള മൂരിക്കുട്ടികളാണ്. ഒരു 5-6 മാസമൊക്കെ നിർത്തി തിന്നാൻ കൊടുത്ത് നിർത്തുകയാണെങ്കിൽ നല്ല ഇറച്ചി മിടുക്കുണ്ടാകുന്ന മൂരിക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 29,500 രൂപ. സ്ഥലം മലപ്പുറം. ഒരു 6.5 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ വില ചോദിക്കുന്നത് 8,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു 5.5 മാസം പ്രായമായ ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു 5.5 മാസം പ്രായമായ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 ലിറ്റർ പാല് കറക്കുന്ന ഒരു വലിയ ആടും അതിൻ്റെ രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുഞ്ഞുങ്ങളുടെയും വില ചോദിക്കുന്നത് 26,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.